വാഴക്കാട് ചെറുവട്ടൂരിൽ അസ്മാഉൽ ഹുസ്ന തഅ്ജീലുൽ ഫുതുഹ് മജ്ലിസ് സംഘടിപ്പിച്ചു. മജ്ലിസിന് അഷ്റഫ് ഉസ്താദ് അരീക്കോട് നേതൃത്വം നൽകി. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെയും കുതുബി മുഹമ്മദ് മുസ്ലിയാരുടെയും മറ്റ് നിരവധി പ്രമുഖരുടെയും ഉസ്താദായ നാലകത്ത് മരക്കാർക്കുട്ടി മുസ്ലിയാർ എൺപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് രചിച്ച പ്രസിദ്ധമായ തഅ്ജീലുൽ ഫുതുഹ് അന്നത്തെ കാലത്ത് സിഹ്റുകൾ ബാത്തിലാകാനും വലിയ രോഗങ്ങൾക്ക് ശമനത്തിനും നടത്തി വരാറുണ്ടായിരുന്നു. പിൽക്കാലത്ത് അത് അസ്തമിച്ചു വരുന്ന സാഹചര്യത്തിൽ അതിനെ ഹയാത്താക്കുക എന്ന ദൗത്യവുമായാണ് അഷ്റഫ് ഉസ്താദ് അരീക്കോട് മജ്ലിസുകൾ സംഘടിപ്പിച്ചു വരുന്നത്. നിരവധി ആളുകൾക്കാണ് ഈ മജ്ലിസ് കൊണ്ട് ഫലസിദ്ധി ലഭിച്ചത്. പൈശാചിക ഷെറുകൾ ബാധിച്ചവർ, വലിയ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ തുടങ്ങി നിരവധി ആളുകൾക്ക് ഈ മജ്ലിസ് കൊണ്ട് ഏറെ സമാധാനം ലഭിച്ചതായി സാക്ഷ്യപ്പെടുത്തുന്നു. ചെറുവട്ടൂർ മജ്ലിസ് കൂടുതൽ വിപുലപ്പെടുത്താൻ ഒരുങ്ങുകയാണ് സംഘാടക സമിതി.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.